വടക്കേക്കാട് കപ്ലിയങ്ങാട് ശ്രീഭഗവതി ക്ഷേത്രം കുംഭഭരണി മഹോത്സവത്തിന്റെ ഭാഗമായി കൊടിയേറ്റം നടത്തി. മാർച്ച് രണ്ട് മുതൽ അഞ്ച് വരെയുള്ള ദിവസങ്ങളിലാണ് കുംഭഭരണി മഹോത്സവം ആഘോഷിക്കുന്നത്. വ്യാഴാഴ്ച വൈകിട്ട് പരൂർ ശിവക്ഷേത്രത്തിൽ നിന്ന് കപ്ലിയങ്ങാട് ക്ഷേത്രത്തിലെ മുതിർന്ന അംഗങ്ങൾ ചേർന്ന് കൊടിക്കൂറ ഏറ്റുവാങ്ങി. തുടർന്ന് പൂത്താലത്തിന്റെയും ചെണ്ടമേളത്തിന്റെയും അകമ്പടിയോടെ കപ്ലിയങ്ങാട് ഭഗവതി സന്നിധിയിൽ എത്തിച്ച കൊടിക്കൂറ ക്ഷേത്രം ഊരാളൻ ഏറ്റുവാങ്ങി. തുടർന്ന് ദീപാരാധനയ്ക്ക് ശേഷം ക്ഷേത്രം മേൽശാന്തി റോഷൻ, കീഴ്ശാന്തി അനന്തകൃഷ്ണൻ എന്നിവരുടെ നേതൃത്വത്തിൽ ചടങ്ങുകൾ നടത്തി കൊടിയേറ്റം നിർവഹിച്ചു. ഉത്സവ ചടങ്ങുകൾക്ക് മുഖ്യ പങ്കുവഹിക്കുന്ന ദേശത്തെ ചോപ്പന്മാരെ ക്ഷേത്രകോമരം മണികണ്ഠനും ഭക്തജനങ്ങളും ചേർന്ന് ക്ഷേത്രത്തിലേക്ക് സ്വീകരിച്ചു. തുടർന്ന് കിളിയാമ്പറമ്പിൽ ബാലൻ മകൾ അനീഷ്യ സച്ചിൻ അങ്കിസമർപ്പണം നടത്തി. കാർത്തിക നാൾ വരെ നടത്തുന്ന കളംപാട്ടും മാതൃസമിതിയുടെ നേതൃത്വത്തിൽ നടത്തുന്ന ലളിത സഹസ്രനാമാർച്ചനയുമുണ്ടായി. മാർച്ച് രണ്ടിന് നാട്ടുതാല ദിവസം വൈകിട്ട് ഏഴ് മണി മുതൽ നൃത്തനൃത്യങ്ങളും ഉണ്ടാകും. മാർച്ച് മൂന്നിന് അശ്വതി വേല ദിവസം രാത്രി എട്ട് മണിക്ക് ശിവജി ഗുരുവായൂർ സംവിധാനം ചെയ്ത ചലച്ചിത്ര നടീനടന്മാർ അവതരിപ്പിക്കുന്ന ദൃശ്യവിരുന്നായ പൂമാത എന്ന നാടകം അരങ്ങേറും. നാലിന് കുംഭഭരണി ദിവസം ഭഗവതിയുടെ താലം എഴുന്നള്ളിപ്പും വിശേഷാൽ പൂജകൾക്ക് ശേഷം വടക്കുംവാതിൽ തുറക്കലും പട്ടും താലിയും ചാർത്തലും ഉണ്ടാകും. പ്രശസ്തമായ തട്ടിന്മേൽ കളിയും അരങ്ങേറും. വൈകിട്ട് നാടൻ കലാരൂപങ്ങൾ ക്ഷേത്ര സന്നിധിയിലെത്തും. തുടർന്ന് വേലകയറ്റവും നടക്കും. അടകുത്തിപ്പുഴുങ്ങാൻ വന്നവരുടെ അടുപ്പിലേക്ക് മേൽശാന്തി തീ പകരും. രാത്രി ഏഴ് മുപ്പതിന് മ്യൂസിക് നൈറ്റുമുണ്ടാകും. ക്ഷേത്രം ട്രസ്റ്റി മണക്കുളത്തിൽ ദിവാകരരാജ, കപ്ലിയങ്ങാട് കാരണവർ ഗോവിന്ദൻകുട്ടി, ക്ഷേത്ര ഭരണസമിതി president Pramod Kiliyamparambil, secretary Dhaneesh Thamarassery, treasurer Vasanthan Mukkanamkulangara, committee മെമ്പർമാരും മാതൃസമിതി അംഗങ്ങളും ചടങ്ങുകൾക്ക് നേതൃത്വം നൽകും.